ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയ്ക്ക് ആതിഥ്യമരുളാൻ ആറാട്ടുപുഴ ക്ഷേത്രവും പൂരപ്പാടവും ഒരുങ്ങി. ഏപ്രിൽ എട്ടിനാണ് ആറാട്ടുപുഴ പൂരം.
ഇരുപത്തിമൂന്ന് ദേവീദേവന്മാർ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ദേവമേളയാണ് ആറാട്ടുപുഴ പൂരം. ആദ്യകാലങ്ങളിൽ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് എഴുന്നള്ളിച്ചു വന്നിരുന്നു. thrissur പൂരത്തിലെ പങ്കാളികളും നെന്മാറ വല്ലങ്കി വേലകളിലെ പങ്കാളികളും കുട്ടല്ലൂർ പൂരത്തിലെ പങ്കാളികളും ആറാട്ടുപുഴയിൽ എത്തിയിരുന്നുവെന്നാണ് പറയുന്നത്. ആഘോഷങ്ങളെക്കാൾ ചടങ്ങുകൾക്ക് പ്രാധാന്യമുള്ളതാണ് ആറാട്ടുപുഴ പൂരം. മുപ്പത്തിമുക്കോടി ദേവകളുടെ സാന്നിധ്യമുള്ള ഈ പൂരമഹോത്സവം കാണാൻ യക്ഷകിന്നര ഗന്ധർവാദികളും പിശാചരക്ഷോഗണങ്ങളും ആറാട്ടുപുഴ പൂരപ്പാടത്തെത്തുമെന്നാണ് വിശ്വാസം. പൂരത്തോടനുബന്ധിച്ച് കാശി വിശ്വനാഥ ക്ഷേത്രം, thrissur വടക്കുന്നാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അത്താഴ പൂജ നേരത്തെയാണ്. വസിഷ്ഠ സങ്കല്പമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ആറാട്ടുപുഴ ക്ഷേത്രം. ആറാട്ടുപുഴ പൂരത്തിന്റെ തലേനാൾ നിത്യപൂജകൾ, ശ്രീഭൂതബലി എന്നിവയ്ക്ക് ശേഷം ആറു മണിയോടുകൂടി ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയ്ക്ക് സാക്ഷിയാകാനും ആതിഥ്യം വഹിക്കാനും ശാസ്താവ് സർവാഭരണ വിഭൂഷിതനായി പതിനഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പുറത്തേക്കെഴുന്നള്ളുമ്പോൾ ക്ഷേത്രവും പൂരപ്പാടവും ജനസഹസ്രങ്ങളെക്കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കും. ഇരുന്നൂറ്റി അൻപതിൽ പരം പ്രമുഖ വാദ്യ കലാകാരന്മാർ കയ്യും മെയ്യും മറന്ന് അവതരിപ്പിക്കുന്ന വിശ്വപ്രസിദ്ധമായ പഞ്ചാരിമേളം പ്രപഞ്ചസീമകൾ ലംഘിക്കുമ്പോൾ ആസ്വാദകരിൽ അതിരുകളില്ലാത്ത താളപ്രപഞ്ചം മഹാസാഗരമായി അലയടിക്കും. എഴുന്നള്ളി നിൽക്കുന്ന പതിനഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ കൈപ്പന്തത്തിന്റെ ശോഭയിൽ ശാസ്താവ് ഏഴ് കണ്ടം വരെ പോകുന്ന കാഴ്ച വർണ്ണനാതീതമാണ്. തേവർ കൈതവളപ്പിൽ എത്തിയിട്ടുണ്ടോ എന്നാരായാനായി മാത്രമാണ് ശാസ്താവ് ഏഴ് കണ്ടം വരെ പോകുന്നതത്രേ. മടക്കയാത്രയിൽ ശാസ്താവ് നിലപാട് തറയിൽ ഏവർക്കും ആതിഥ്യമരുളി നിലപാട് നിൽക്കും. ചാത്തുക്കുടം ശാസ്താവിന്റെ പൂരത്തിന് ശേഷം എടക്കുന്നി ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ചാത്തുക്കുടം ശാസ്താവിന് നിലപാട് നിൽക്കാൻ ഉത്തരവാദിത്വമേൽപ്പിച്ച് ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു. ആറാട്ടുപുഴ ശാസ്താവ് നിലപാട് തറയിലെത്തിയാൽ ദേവീദേവന്മാരുടെ പൂരങ്ങൾ ആരംഭിക്കുകയായി. തേവർ കൈതവളപ്പിലെത്തുന്നതുവരെ ഈ എഴുന്നള്ളിപ്പുകൾ തുടരും. ആറാട്ടുപുഴ പൂരം നാളിൽ അർദ്ധരാത്രി ചോതി നക്ഷത്രം ഉച്ചസ്ഥാനീയനായാൽ ദേവമേളയ്ക്ക് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവർ കൈതവളപ്പിലെത്തുന്നു. പല്ലിശ്ശേരി സെന്റർ മുതൽ കൈതവളപ്പ് വരെ തേവർക്ക് പതിനൊന്നാനകളുടെ അകമ്പടിയോടെയുള്ള പഞ്ചവാദ്യവും തുടർന്ന് ഇരുപത്തിയൊന്ന് ആനകളോടെയുള്ള പാണ്ടിമേളവുമാണ്. പാണ്ടിമേളം അവസാനിക്കുന്നതോടെ ഇടതുഭാഗത്ത് ചാത്തുക്കുടം ശാസ്താവിനൊപ്പം ഊരകത്തമ്മ തിരുവടിയും വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതിയും എഴുപത്തിയൊന്നിൽ പരം ആനകളുടെ അകമ്പടിയോടെ അണിനിരക്കും. ദൃശ്യശ്രാവ്യസുന്ദരമായ ഈ കൂട്ടിയെഴുന്നള്ളിപ്പിന് സാക്ഷ്യം വഹിക്കാൻ പരസഹസ്രം ഭക്തജനങ്ങൾ ഒത്തുചേരും. സൂര്യോദയം വരെ ഇരുഭാഗങ്ങളിലും പാണ്ടിമേളമുണ്ടാകും. തുടർന്ന് ആറാട്ടുപുഴ മന്ദാരം കടവിൽ ആറാട്ടിന് ദേവീദേവന്മാർ ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ ദേവസംഗമത്തിന് സമാപ്തിയാകും. T C V Cherpu.